Rahul മാങ്കൂട്ടത്തിലിനെതിരായ പ്രതിഷേധങ്ങൾക്ക് പിന്നാലെ കെ പി സി സി ഓഫീസിലും തിരുവനന്തപുരം ഡി സി സിയിലും പോലീസ് കാവൽ. രണ്ടിടത്തും നാല് പോലീസുകാരെ വീതം നിയോഗിച്ചു. പ്രതിഷേധമുണ്ടാകുമെന്ന സാഹചര്യത്തിലാണ് പ്രത്യേക സുരക്ഷ ഏർപ്പെടുത്തിയത്. സലിം മാലിക്കാണ് ചേരുന്നത് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. സലിം, പലയിടങ്ങളിലും പല സ്ഥലങ്ങളിലുമൊക്കെ നമ്മളിങ്ങനെ കാണുന്നുണ്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർ അതുപോലെ പല രീതിയിലുള്ള പ്രതിഷേധങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു പശ്ചാത്തലത്തിലാണോ ഇങ്ങനെ സുരക്ഷ ഏർപ്പെടുത്തിയത്?
സ്മിത, സംസ്ഥാന വ്യാപകമായി എല്ലാ പ്രധാനപ്പെട്ട സംഘടനകളും ഒരേ സമയം തെരുവിൽ സമരത്തിൽ എന്നൊരു അപൂർവതയാണ് ഇപ്പോൾ കേരളത്തിലാകെയുള്ളത്. അത് കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിലിനെതിരായ വാഹനം തടയലുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസും സമരരംഗത്തേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതിനു മുൻപ് പ്രതിപക്ഷ നേതാവിന്റെ വസതിയിലേക്കുള്ള മാർച്ചുമായി ബന്ധപ്പെട്ടും സുരക്ഷാ വീഴ്ച ആരോപിച്ച് കോൺഗ്രസിന്റെ മറ്റ് സംഘടനകളും സമരത്തിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വന്നതിന് പിന്നാലെ തന്നെ യുവമോർച്ചയും ഡിവൈഎഫ്ഐയും ഉൾപ്പെടെയുള്ള സംഘടനകളും സജീവമായി തന്നെ തെരുവിൽ സമരത്തിലാണ്. അതിനിടയിലാണ് ഇപ്പോൾ കെ പി സി സിയിലും ഡി സി സിയിലും പ്രത്യേക പോലീസ് കാവൽ കൂടി ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരം ഡി സി സി ഓഫീസിന് മുൻപിലാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് ഇവിടെ രണ്ട് പോലീസുകാരെ കാണാം. കമ്മീഷണർ ഓഫീസിൽ നിന്നും നിർദ്ദേശം നൽകിയിരിക്കുന്നത് കെ പി സി സി ഓഫീസിലും ഒപ്പം ഡി സി സി ഓഫീസിലും നാല് വീതം പോലീസുകാരെ നിയോഗിക്കണം എന്നുള്ളതാണ്. അതിന് അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ മുതൽ തന്നെ കെ പി സി സിയിലും ഡി സി സി ഓഫീസിന് മുൻപിലും പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കെ പി സി സിയിൽ നിന്ന് അത്തരത്തിലൊരു സുരക്ഷ വേണ്ടതില്ല എന്നൊരു പോലീസുകാർക്ക് നിർദ്ദേശം നൽകി. പക്ഷേ നിലവിലെന്തായാലും ആ സുരക്ഷ തുടരുകയാണ്. വലിയ പ്രതിഷേധങ്ങളുടെയൊക്കെ ഒരു സാധ്യത കൂടി കണക്കിലെടുത്താണ് ഇത്തരത്തിൽ സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. ഏതെങ്കിലും നിലയിൽ പാർട്ടി ഓഫീസുകൾ ഉൾപ്പെടെ ഈ പ്രതിഷേധത്തിന്റെ വേദിയായി മാറുമോ എന്ന സംശയത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നത്. കാരണം പ്രതിപക്ഷ നേതാവിന്റെ
വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടാകുന്ന സാഹചര്യത്തിലാണ് കെ പി സി സി ഓഫീസിനും ഡി സി സി ഓഫീസിനും പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയത്. സലിം മാലിക്കാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.